മനുഷ്യന്റെ ജീവിതം പലപ്പോഴും തകർന്ന് തരിപ്പണമായി പോകുന്നത് അവന് ഉണ്ടാകുന്ന കോപത്തിന്റെ കാരണം കൊണ്ടായിരിക്കും. നമുക്കറിയാം, രാഷ്ട്രീയ ജീവിതം മുതൽക്ക് സാംസ്കാരിക സാമൂഹിക മണ്ഡലങ്ങളിലൂടെ കടന്നു വന്ന് കുടുംബ ജീവിതത്തിലൂടെ വ്യക്തി ജീവിതത്തിലൂടെ നാം നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നാം പല സ്ഥലങ്ങളിലും വെച്ച് നാം പരാജയപ്പെട്ടു പോയത് കോപത്തിന്റെ കാരണം കൊണ്ടായിരിക്കും. അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി, അടക്കവയ്യാത്ത കോപം വരുമ്പോൾ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ഒരു ട്രീറ്റ്മെന്റ് ലോകത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്താ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നത്? പിടിച്ചു നിൽക്കാൻ സാധ്യതയില്ലാത്ത, അടക്കാൻ പറ്റാത്ത കോപം നമുക്ക് ഉണ്ടാകുമ്പോൾ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന ഗളബ മിനശ് ശൈത്താൻ വഇന്ന ശൈത്താന ഖുലിക മിനൻ നാർ വഇന്നമാ തുത്ഫഉ النار ബിൽമാ ഫഇദാ ഗളിബ അഹദകും ഫല്യതവല്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന ഗളബ മിനശ് ശൈത്താൻ, തീർച്ചയായിട്ടും കോപമെന്ന് പറയുന്നത് ശൈത്താന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതാണ്. വഇന്ന ശൈത്താന ഖുലിക മിനൻ നാർ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈത്താനെ സൃഷ്ടിച്ചിരിക്കുന്നത്, ശൈത്താനെ പടച്ചിരിക്കുന്നത് അത് തീയിൽ കൊണ്ടാണ്, തീയെ കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈത്താനെ പടച്ചിരിക്കുന്നത്. വഇന്നമാ തുത്ഫഉ النار ബിൽമാ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തീയിനെ കെടുത്താൻ പറ്റുന്നത് അത് വെള്ളം കൊണ്ട് മാത്രമാണ്, വെള്ളം കൊണ്ട് മാത്രമാണ് തീയിനെ കെടുത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യരെ നിങ്ങൾ അറിഞ്ഞുകൊള്ളണം, ഫൈദാ ഗളിബ അഹദുക്കും ഫല്യതവല്ല, നിങ്ങളിൽ ആർക്കെങ്കിലും കഠിനമായ കോപം പിടിപെട്ടാൽ, കോപത്തിൽ നിങ്ങൾ ആണ്ടുപോയാൽ, നിങ്ങൾ ഫൈദാ ഗളിബ അഹദുക്കും ഫല്യതവല്ല, നിങ്ങൾ വുളൂ ചെയ്തു കൊള്ളണം. അങ്ങനെ നിങ്ങൾ വുളൂ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോപം ശമിക്കാൻ സാധിക്കും, ആ കോപത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ആ കോപം കൊണ്ട് നിങ്ങൾ പിടിച്ചു നിൽക്ക വയ്യാതെ നിങ്ങൾ പ്രവർത്തിക്കാൻ പോയ എല്ലാവിധമായ ദുഷ്പ്രവർത്തികളിൽ നിന്ന് നിങ്ങൾക്ക് മാറി ചിന്തിക്കാനുള്ളതായ ആ ഒരു സാവകാശം നിങ്ങൾക്ക് ആ വുളൂ കൊണ്ട് കിട്ടുമെന്ന് ലോകത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപനം നടത്തുകയാ. മനസ്സിലാക്കണം മോമിനിയങ്ങളെ, നമുക്കുണ്ടാകുന്ന കോപം നിയന്ത്രിക്കുന്നതിന് വേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമാശയ്ക്ക് പോലും കളവ് പറയാത്ത പ്രവാചകൻ നുബുവത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞത്, നിങ്ങൾ വുളൂ ചെയ്യുക, നിങ്ങളുടെ കോപത്തെ നിയന്ത്രിക്കുക, ശമിപ്പിക്കുക എന്ന്. അതാണ് പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് നൽകിയിരിക്കുന്ന ട്രീറ്റ്മെന്റ്.